അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കുക തമ്പുരാനെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ സാറക്കുട്ടിയുടെ ആ സാറമോളുടെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ.
അപ്പൊ ഞങ്ങൾ ചെറിയ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങുകയാണ് സാറക്കുട്ടിയുടെ. അപ്പോ നവംബർ പതിമൂന്നാം തീയതിയാണ് സാറക്കുട്ടിയുടെ ബർത്ത്ഡേ. പക്ഷെ ഞങ്ങൾക്ക് ഡ്യൂട്ടി ആയിരുന്നു, എനിക്കും ദീപയ്ക്കും ഡ്യൂട്ടി ആയിരുന്നു, പിള്ളേർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് ശനിയാഴ്ച ഏർ ഒരു ഓഫ് കിട്ടിയ ദിവസം നോക്കിയിട്ട് ഞങ്ങൾ മാത്രം ആഘോഷിക്കുകയാണ്. കാരണം വെച്ചാൽ വേറെ ആരും വിളിക്കാനായിട്ടുള്ള സാഹചര്യം ഏർ ഇവിടെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആരും വിളിച്ചാൽ പെട്ടെന്ന് എത്തപ്പെടാവുന്ന സ- ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ വലിയ ആഘോഷമില്ല, എന്നാലും ചെറിയൊരു രീതിയിൽ ഞങ്ങൾ അല്ലേ അവിടെ ഏഹ് അപ്പൊ കൊച്ചിനാണ് ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അപ്പൊ wish you happy birthday സാറുകുട്ടി. അപ്പൊ ഇനി നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. കേക്കൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക്
മുറിക്കാം.
സാറക്കുട്ടി കേക്ക് മുറിക്കാൻ പോവാണോ? അതിന് മുമ്പ് ഉടുപ്പിടണ്ടേ?
കേക്ക് മുറിക്കാം. നിനക്ക് കേക്ക് സാറക്കുട്ടിക്ക് മുറിക്കാൻ പോകാനുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ സാറക്കുട്ടിക്ക് ഇവിടെ ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കുട്ടപ്പിയാവണം. അപ്പൊ സാറക്കുട്ടിക്ക് ഏഹ് അമ്മ ഒരു ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് അമ്മയുടെ വക കേട്ടോ. എല്ലാവരുടെയും വക ഓരോ ഗിഫ്റ്റുകളൊക്കെ സാറക്കുട്ടി സ്പെഷ്യൽ ഉണ്ട്. അപ്പോ അമ്മയുടെ വകയായിട്ട് സാറക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ട് അതിനുശേഷം ഞങ്ങള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും.
ഹാപ്പി ബർത്ത്ഡേ സാറക്കുട്ടി.
ഉം. അപ്പൊ നമ്മുടെ സാറക്കുട്ടി കേക്ക് മുറിക്കാൻ പോവാണ്.
Birthday to you. Happy birthday
Happy
To you.
to you.
Happy birthday, dear Sarah.
Happy
happy
Happy birthday to you.
വെക്കല്ലേ,
happy birthday.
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 എനിച്ചോട് എനിച്ചോട് എനിച്ചോട്.
കൊടുക്ക്, വിഷമം കൊടുക്ക്.
Happy birthday, happy birthday.
കിട്ടിയില്ല.
ഇനി
Happy birthday.
മറക്കരുത് കേട്ടോ സാറക്കുട്ടി, മറക്കരുത്.
എന്ത്? Happy birthday.
ഞാൻ കൊടുക്കാം.
സാറക്കുട്ടി എടുത്ത് അവർക്ക് കൊടുക്ക്, ചേട്ടന്മാർക്ക് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുത്തോ.
Happy birthday.
Okay,
Happy birthday Sara. ഇവിടെ വരാ ഗിഫ്റ്റ്. അത് ക്ലാസ്സിൽ
ഹാപ്പി ബർത്ത്ഡേ സാറക്കുട്ടി.
അത് കേട്ടു.
നീ ഒരാൾ കൂടെ കൊടുക്കണ്ടല്ലോ. ഹാപ്പി ബർത്ത്ഡേ സാറക്കുട്ടി.
കൊടുത്ത് എടുത്തു. Thanks.
Happy birthday to you. സാറക്കുട്ടിക്ക് നമ്മൾ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു പാവേനെ കൊടുക്കാണ്.
സാർക്ക് എന്നെ കെട്ടിപ്പിടിച്ച
സാറ് നസാൻ ഒട്ടും അതിന്റെ കൈ, അതിന്റെ കൈ ഒട്ടും, കൈ ഒട്ടും അതിന്റെ നോക്ക്, രണ്ട് കൈ ഒട്ടിക്ക അതിന്റെ,
ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
കൈ കുട്ടിക്ക്
അതിന്റെ കൈ ഒട്ടിക്ക, കൈ ഒട്ടിക്ക.
കൈ ഒട്ടി, രണ്ട് കൈ ഒട്ടിക്കുക. നമുക്ക് ആ രണ്ട്
ആ അതിന്റെ തൂക്കിയിട്. അതിന്റെ സാർ കഴുത്തി തൂക്ക്, കഴുത്തി തൂക്ക്.
അല്ല, ഇങ്ങനെ ഇട്ടിട്ട് വേണം കുത്താൻ.
ആ ആ
ഇട്ടിട്ട്.
സാർക്ക് രാത്രി കിടന്നുറങ്ങ ഒരു കൂട്ടായി.
ആ
സാറക്കുട്ടിക്ക് കെട്ടി പിടിച്ചെടുക്കാൻ അങ്ങനെ ഒരു പാവക്കുട്ടി ഒരു മങ്കിക്കുട്ടിനെ കൊടുത്തിട്ടുണ്ട്.
എന്താ
ഇത് പോച്ചെ.
അപ്പൊ ഇനി സാർക്ക് കിട്ടിയൊക്കെ പൊട്ടിച്ച് നോക്ക്.
എങ്ങനെയുണ്ട് സാറക്കുട്ടി ഇതിന്? ഇത് ഇതെങ്ങനെയുണ്ട്? അടിപൊളിയാ.
Happy birthday monkey.
Okay,
ഇത് കൊല്ലം കൊച്ചിന്റെ കയ്യിൽ പിടിച്ച് ഓരോരുത്തർക്ക് ഓരോന്ന് എടുത്തു.
ഒരു മിഠായി എടുത്തു.
ഫെറേറോ.
ആ നിക്ക്, ടിഷ്യൂ ടിഷ്യൂ എടുത്തോ.
ടിഷ്യൂ എടുത്ത.
ആ
അപ്പൊ സാറക്കുട്ടിയുടെ എല്ലാവർക്കും ഒരു സ്വീറ്റ്സ് കൊടുക്കാണ്. കൊടുക്ക്. ഷാനേട്ടന് ആദ്യം കൊടുത്തു, അമ്മയ്ക്ക് കൊടുക്കൂ,
Thank you.
ഷോണേട്ടന് കൊടുക്കൂ.
Thanks.
Okay,
നിമിഷായി കൊടുക്ക്.
thank you.
സാക്കുട്ടി നാളെ കിട്ടോ?
അപ്പൊ ഇനി സാറക്കുട്ടിക്ക് വരണം, പപ്പ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിവിടെ വെക്കൂ.
ഇനി സാർക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ പൊട്ടിച്ച് നോക്കാം.
ആ
ഫെറേറോ റോഷ
ഇത്
ഉം.
ഈ ഫെറാർ ലോഷൻ കൊള്ളാട്ടോ.
നമ്മുടെ കേക്ക് ഇതാണ്. ഇനിയിപ്പോ നമുക്ക് കേക്ക് എടുത്തിട്ട് സാറക്കുട്ടിയുടെ മുഖത്തൊക്കെ ഇച്ചിരി പെയിന്റ് അടിക്കാം. പെയിന്റ് അടിക്കാം. പപ്പയുടെ മുഖത്തേക്കല്ല, പപ്പയുടെ.
ആദ്യത്തെ ഗിഫ്റ്റ്. ആ അത് മറ്റേ ആ ഡ്രസ്സിന്റെ പാൻറ്.
ആ
ആ ജീൻസ്, ജീൻസ്.
ജീൻസ് പാന്റ് മൂന്നെണ്ണമാണ്.
ആ അതെന്താ ചോക്ലേറ്റോ?
ഓ
ഇതോ
അത്
ചോക്ലേറ്റ് അല്ല, ആ വെള്ളം മറ്റേ കുളിക്കാൻ സമയത്ത്.
വെള്ളത്തിലിടുന്ന സാധനം, വെള്ളത്തിൽ കളിക്കുമ്പോ
ആ
പൊട്ടി പൊട്ടിച്ചു.
അത് ആ അത് പിന്നെ പൊട്ടിക്കാം.
അടുത്തത് ഒരു ടീഷർട്ട്.
വീണ്ടും ടീഷർട്ട്. താത്ത മര്യാദക്ക്, താത്ത ഇടാതെ മര്യാദക്ക്.
താത്തി അടിച്ചിരിക്കും, മര്യാദക്ക് നോക്കത്.
ഓ അത് നോക്കിയേ,
അത് ചെറുതാ.
അന്ന് സോക്സ്, സോക്സ് സാർക്ക് സോക്സ്.
സോക്സ് കളർഫുൾ സോക്സ് ആണ് ഗിൽച്ചൊക്കെ ഇട്ടത്.
ഇതാ ഈ ഉടുപ്പ് നോക്കിയേ,
ഹെയർ ബാൻഡ്
പാരീസ്
പാരീസിന്റെ അടിപൊളി.
ആ സാറക്കുട്ടിയുടെ റെയിൻബോ ഹെയർ ബാൻഡ് ആണ്.
ഹെയർ ബാൻഡ്.
അടുത്തെന്താ?
ഇതെന്താന്ന് മനസ്സിലായില്ല.
സ്ലൈഡോ, മറ്റേ സ്ലൈഡോ,
ആ ഇത് മറ്റേ
തലയിടുന്നേ
റിബൺ.
റിബൺ.
ബാൻഡ് ബാൻഡ്
ആ ആ ആ ക്ലിപ്പ്, ക്ലിപ്പ്.
സ്ലൈഡ്.
കാണിക്ക് കാണിക്ക് കാണിക്ക്.
കളേഴ്സ് ആണ്.
കാണിക്ക് കാണിക്ക് ശരിക്കും കാണിക്ക്. രണ്ടുപേരും എടുത്ത് ബാഗ് കാണിക്കും.
മെല്ലെ എടുക്ക്, മെല്ലെ എടുക്ക്. ആ സ്റ്റിക്കർ ബുക്ക്, sticker book,
ആ ഇത് story book, sticker. ആ ഇത് രണ്ടും ഉണ്ട്. ദേ നോക്കണേ, ദേ ഇവിടെ സ്റ്റോറി ഉണ്ട്.
വൺ ചോക്ലേറ്റ്
Lay's. ആ ചോക്ലേറ്റ്, ചോക്ലേറ്റ്. ആ ശരി, ഹാർവി.
ആ
ആ
കഴിഞ്ഞു.
ഓക്കെ,
അതിൻ്റെ അടുത്ത് എടുക്ക്.
അത് താഴ്ത്തി വെക്കുക, താഴേക്ക് വെക്കി.
ഞാൻ അടുത്ത് വരുത്തോ.
എന്റെ മങ്കിക്കുട്ടി,
അതതിൻ്റെ അടുത്ത്. ഓക്കെ,
മങ്കിക്കുട്ടി
ആ സാറക്കുട്ടിയുടെ ഉറക്ക
ഹായ് മങ്കിക്കുട്ടി.
അതവിടെ വെച്ചോ.
കുട്ടി.
ആ അവിടെ വെച്ചോ. ഇതിൻ്റെ അടുത്ത് എടുത്തോ.
ആ ആ അവൻ നിക്കറ്.
അതെന്താ നിക്കറോ? രണ്ട്
ആ
ആ രണ്ട്
നിക്കറ്,
സാറുകുട്ടിക്ക് നീല ട്രൗസർ.
നീലയും പച്ചയും.
ബർത്ത്ഡേ ആയിട്ട് ഒരു ലോഡ് സാധനം ഉണ്ടല്ലോ അത്.
ആ
ആ, അതിനെ വീണ്ടും വീണ്ടും
അമ്മ അത് വേറെ വേറൊരു വേറൊരു ഇത്
ഷർട്ട് ഗ്രേ. ഓ ഗ്ലൗസ്, മറ്റേ ഗ്ലൗസ്.
കയ്യിലിടുന്ന
ആ
രണ്ടെണ്ണം ഉണ്ടായില്ല, രണ്ടെണ്ണം തണുപ്പിനിടാനുള്ള ഗ്ലൗസ്.
തണുപ്പത്തിന് വേണ്ടി. ആ, അതിന്റെ ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി.
ആ അത് അതിന്റെ മറ്റേത്.
ഇതെന്താ സാധനം മനസ്സിലായില്ല.
ആ
ഓ അത് വേറെ ഇന്നർ
ബനിയനാണോ? ബനിയൻ എന്തോ
ഓ കുറച്ച് ബനിയൻസ് ഇതേ കളർഫുൾ ആണ്.
ഇന്നർ ഇന്നർ
ഇന്നർ ഇന്നർ.
ഫിനിഷ്.
ഓക്കെയാണ്.
ആ അടുത്തത് ദേ ഇതൊക്കെ ഇവളാണ് ഇത്രയും.
രണ്ട് പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞു.
ആ സാറ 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 സാറ
പപ്പി പേഴ്സിനകത്ത് പപ്പി എടുക്കാൻ പറ്റും, അതെടുക്കാൻ പറ്റും.
പേഴ്സ് തുറക്ക് സാറക്കുട്ടി.
ഈ സാ സാറ എപ്പോഴും പറഞ്ഞു നടക്കുന്നതാണ് ബാഗും പപ്പിക്കുട്ടിയും.
തുറക്കത്, ഇത് തുറക്ക്.
ഈ ബാഗ് എന്ന് പറഞ്ഞാ എന്ത് ഇപ്പൊ എന്തേലും ദേ അതിന്റെ ഉൾഭാഗമൊന്നും ഇല്ല.
ആ കാണിക്കേ, അതല്ല പാവനെ കാണിക്ക്,
ദേ ഒരിത് ദേ.
അയ്യോ പാക്കുണ്ണി.
പാവം തിരിച്ചു കാണി.
അപ്പൊ സാറക്കുട്ടി രണ്ട് ഭാഗമായി, ഒരെണ്ണം ഇവിടെ മങ്കിയും പിന്നെ ഒരെണ്ണം ഇവിടെ പട്ടിക്കുട്ടി.
ഉം, അതിന്റെ അടുത്ത് എടുക്ക്.
ഇനി എന്താ അടുത്ത അടുത്ത
അത് റോൾസ് റോയ്സിന്റെ താക്കോലാ.
ആ ഇതെന്താ ഇത് ഇത് നമ്മൾ ഈ ബട്ടൺ ദേ
റോൾസ് റോയ്സിന്റെ താക്കോൽ, റോൾസ് റോയ്സിന്റെ താക്കോലാണ്.
നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നോ അറിയില്ല.
ഇല്ല, അതെ, ഇതേ പിടിച്ചാ അമത്ത്.
ഞാൻ നോട്ടെ.
അതിങ്ങനെ അമത്തയില്ല, അമത്ത് അമത്ത് അമത്ത്, എല്ലാത്തിലും പിടിച്ച അമത്ത്.
ആ
താക്കോലുണ്ട്.
താക്കോലുണ്ട് അതിന്റെ അടിയിൽ, അത് പൊട്ടിക്കാം.
ആ അതെ, അത് കുറച്ച് കളിക്കാനുള്ളതാണ്. സാറിന് ഇഷ്ടപ്പെട്ടത്?
കൊള്ളാം.
ആ, അതിന്റെ അടുത്ത് എടുക്ക്.
ഓക്കെ
അത് വീണ്ടും ഡ്രസ്സ്.
ഡ്രസ്,
ഓ ഡ്രസ്സ്
സാർക്ക് ഇപ്പൊ ഞാൻ നോക്കിയ രണ്ടു മൂന്ന് ജോഡിയായി.
മൂന്നല്ല അഞ്ച് ജോഡി ഡ്രസ് ഉണ്ട്.
ആ, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ചോക്ലേറ്റ്,
ആ, ഇനി കുറച്ച് മിഠായികൾ.
ആ കിറ്റ്കാറ്റ് കേട്ടോ, നമുക്കൊരു കിറ്റ്കാറ്റ് കിട്ടിയിട്ടുണ്ട്.
ചോക്ലേറ്റ്,
നമുക്ക്
ആ Dairy
Dairy Milk.
Dairy Milk അല്ലേ?
Dairy Milk, Dairy Milk
Dairy മിൽക്കിന്റെ ഏതോ ചാത്തനാണെന്ന് തോന്നുന്നു.
അല്ല, അത് ഞാൻ എഴുതിയേക്ക് നോക്ക്.
ഓ ഇത് അതിന്റെ ഏതോ ചെറുതും കണ്ടോ.
പിന്നെ ഒന്നുമില്ലല്ലോ
അടുത്തെന്താ സാറോ?
ഇതിൽ കൂടെ കാണും.
ഇതിനകത്തൊന്നുമില്ല. പിന്നെ പിന്നെ
ആ ഓക്കെ കഴിഞ്ഞു.
ആ ഓക്കെ കഴിഞ്ഞു.
കാലി.
അപ്പൊ നമ്മുടെ ഗിഫ്റ്റ്സ് എല്ലാം കഴിഞ്ഞു.
ഇനി അതാ അത്.